ഈശോയിൽ സ്നേഹമുള്ളവരെ, ഏവർക്കും ഉയിർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ഞാൻ ആശംസിക്കുകയാണ്. ഉത്ഥിതനായ ഈശോ നമ്മെ എല്ലാവരെയും നമ്മുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗങ്ങൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ, അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ. ഇതാണ് നമ്മളിന്ന് ധ്യാന വിഷയമാക്കുക. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മളവിടെ കാണുന്നു, കർത്താവിൻ്റെ കബറിടത്തിൽ ചെല്ലുന്ന സ്ത്രീകൾ, അവരുടെ മനസ്സിൽ സന്തോഷമുണ്ട്, ആശ്ചര്യമുണ്ട്, അല്പം അവിശ്വാസവുമുണ്ട്. പക്ഷേ വലിയ പ്രതീക്ഷയോടെ അവർ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അതേസമയം നമ്മളവിടെ മറ്റൊരു വചനം കാണുന്നു, ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി. അസത്യത്തിന് കാവൽ നിൽക്കാൻ വിളിക്കപ്പെട്ടവരായിരുന്നു ആ കാവൽക്കാർ. അവർ മരിച്ചവരെ പോലെയായി. ഇന്ന് ലോകത്തിൽ തിന്മയുടെ ശക്തി ഒരുപക്ഷെ ശക്തി ആർജിക്കുന്നു എന്ന് നമ്മൾ കാണുമ്പോൾ കർത്താവിൻ്റെ ഉത്ഥാനം നമുക്ക് പ്രതീക്ഷ നൽകുന്നു. എല്ലാ അസത്യത്തെയും തിന്മയുടെ ശക്തികളെയും പൂർണ്ണമായി പരാജയപ്പെടുത്തുന്നതാണ് കർത്താവിൻ്റെ ഉത്ഥാനം. അസത്യവും അനീതിയും നടക്കുമ്പോൾ ഇന്ന് പലരും നിശബ്ദത പാലിക്കുന്നു, മരിച്ചവരെ പോലെയാകുന്നു. ഉത്ഥാനത്തിരുന്നാളിൽ ഏറ്റവും ആദ്യത്തെ സന്ദേശം എനിക്ക് തോന്നുന്നു, സത്യത്തിന് വേണ്ടി നിലകൊള്ളുക, നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുക എന്നുള്ള വലിയ സത്യമാണ്. രണ്ടാമത് നമ്മൾ കാണുക, മത്തായിയുടെ സുവിശേഷത്തിലും യോഹന്നാൻ്റെ സുവിശേഷത്തിലും നമ്മൾ കാണുന്ന ഒരു സത്യമുണ്ട്. ഈശോയിലുള്ള വിശ്വാസം, ഉത്ഥിതനുള്ള വിശ്വാസം, അത് വ്യക്തമായിട്ടുള്ള ഒരനുഭവമാണ്. അവർ കബറിടത്തിൽ വരുന്നു, കാണുന്നു. പ്രത്യേകിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വ്യക്തമായിട്ട് കാണുന്നു, ശിമയോൻ പത്രോസും യോഹന്നാനും കല്ലറയിൽ പ്രവേശിച്ച് അവിടെ കച്ചകൾ കാണുന്നു. കച്ചയോടുകൂടെയല്ലാതെ തൂവാല തനിച്ച് ഒരിടത്ത് ചുരുട്ടി വച്ചിരിക്കുന്നത് കാണുന്നു. കാണുന്നു, അനുഭവിക്കുന്നു, വിശ്വസിക്കുന്നു, സാക്ഷികളാകുന്നു. അതാണ് നമ്മൾ ഉത്ഥാനത്തിൽ പ്രത്യേകമായിട്ട് കാണുക. സ്ത്രീകളുടെ വാക്കിനൊരു പക്ഷേ വലിയ വില കൽപ്പിക്കാതിരുന്ന ആ കാലഘട്ടത്തിൽ കർത്താവ് ഉത്ഥാനത്തിൻ്റെ സന്ദേശം നൽകി ലോകത്തിലേക്ക് അയക്കുന്നത് സ്ത്രീകളെയാണ്.
ഗലീലിക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതിരുന്ന ജെറൂസലം നിവാസികൾക്ക് മുൻപിൽ കർത്താവ് പറയുകയാണ്, ഗലീലിയിലേക്ക് ഞാൻ പോകുന്നു, അവിടെ തൻ്റെ ശിഷ്യന്മാർ യേശുവിനെ കാണും. ഒരുപക്ഷെ അവഗണിക്കപ്പെട്ട സ്ഥലത്ത്, വിജാതിയരുടെ ഗലീലി എന്ന് ജെറൂ ജെറൂസലത്തെ യഹൂദന്മാർ പുച്ഛിച്ചിരുന്ന ആ ഗലീലിയിൽ ഈശോ പ്രത്യക്ഷപ്പെടും. ശിഷ്യന്മാർക്ക് ഇതാ അവിടുന്ന് സ്വയം വെളിപ്പെടുത്തും. ഒരു വലിയ സത്യമാണ് നമ്മളിത് കാണുക. കർത്താവിൻ്റെ സുവിശേഷം, ഉത്ഥാന അനുഭവം സ്വന്തമാക്കുന്നവരെ അത് സ്വന്തം അനുഭവം മറ്റുള്ളവർക്കായിട്ട് പങ്കുവെക്കാനുള്ളവരാണ്. നമ്മളെല്ലാവരും ഈ പ്രേക്ഷിത ദൗത്യത്തിനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഉത്ഥാന തിരുനാളിൻ്റെ സന്തോഷവും കർത്താവിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശവും ലോകം മുഴുവനും അറിയിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. ഓരോ ക്രൈസ്തവനും ഇന്ന് ഈ ഉത്ഥാനാനുഭവം പങ്കുവയ്ക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമതൊരു സന്ദേശം യോഹന്നാൻ പ്രത്യേകമായിട്ട് പറയുന്നു, താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. ഈ ശിഷ്യൻ ആരാണ് എന്നുള്ളത് തീർച്ചയായിട്ടും പാരമ്പര്യത്തിൽ നമ്മൾ യോഹന്നാൻ എന്നാണ് മനസ്സിലാക്കുക. അഞ്ച് സ്ഥലത്താണ് നമ്മൾ താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്ന് ഈ നാലാമത്തെ സുവിശേഷത്തിൽ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാണുക. പതിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ യേശുവിൻ്റെ അടുത്തിരിക്കുന്ന, യേശുവിൻ്റെ വക്ഷസ്ഥലേക്ക് ചാരിക്കിടന്ന് ചോദ്യം ചോദിക്കുന്ന പ്രിയ ശിഷ്യൻ. പത്തൊൻപതാം അധ്യായം ഇരുപത്താറാം വാക്യത്തിൽ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്ന് പറയുന്നു. അതുപോലെ ഇന്നത്തെ സുവിശേഷത്തിൽ ഇരുപതാം അധ്യായം രണ്ടാം വാക്യത്തിൽ പത്രോസും ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യനും കൂടെ ഓടി എന്നാണ് പറയുന്നത്. ഇരുപത്തൊന്നാം അധ്യായത്തിൽ ഏഴാം വാക്യത്തിൽ അത് കർത്താവാണ് എന്ന് പറയുന്ന ഈ ശ്രേഷ്ഠ ശിഷ്യൻ. അവസാനം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ തന്നെ ഇരുപത് മുതലുള്ള വാക്യങ്ങളിൽ പത്രോസ് ഈ ശ്രേഷ്ഠ ശിഷ്യനെ പറ്റി ചോദിക്കുന്ന രംഗം. ഇങ്ങനെ അഞ്ച് ഭാഗത്താണ് നമ്മൾ ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യനെ പറ്റിയുള്ള പരാമർശം നമ്മൾ കാണുക. ആരാണ് ശിഷ്യൻ? പാരമ്പര്യത്തിൽ തീർച്ചയായിട്ടും യോഹന്നാനായിട്ടാണ് മനസ്സിലാക്കുക. എന്നാൽ ചില ബൈബിൾ പണ്ഡിതന്മാർ പറയുക അത് അപ്പസ്തോലന്മാരിൽ ആരെങ്കിലുമാകാം, ലാസറാകാം, ബഥാനിയായിലെ ലാസർ.
പാരമ്പര്യം തീർച്ചയായിട്ടും യോഹന്നാനെയാണ് പറയുക. എനിക്ക് തോന്നുന്നു യോഹന്നാൻ മാത്രമല്ല താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. യോഹന്നാനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം അതൊരു പക്ഷെ അനുഭവമായിരിക്കും, വ്യക്തിപരമായ അനുഭവം. ഈശോ എന്നെ സ്നേഹിച്ചിരുന്നു, ഞാനും ഈശോയെ സ്നേഹിക്കുന്നു. ഉത്ഥിതനായ യേശുവിനെ സ്നേഹിക്കാനും ഏറ്റുപറയാനും നമുക്കൊക്കെ കടമയുണ്ട്. നാം എല്ലാവരും ഈശോയുടെ പ്രത്യേക വിധത്തിൽ സ്നേഹം അനുഭവിച്ച ശിഷ്യനാണ്, ശിഷ്യയാണ്. ഈ ഒരു കാര്യം നമുക്ക് ഈ ഉത്ഥാന തിരുനാളിൽ ഓർക്കാം. ഈ ഉത്ഥാന തിരുനാളിൻ്റെ എന്താണ് അതിൻ്റെ ബാക്കിപത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോയോടുള്ള സ്നേഹത്തിൽ, ഈശോയോടുള്ള സമർപ്പണത്തിൽ ഞാൻ അനുദിനവും വളരുന്നു എന്നുള്ളതാണ്. ഈ വലിയ ആഴ്ചയിലെയും ഉത്ഥാന തിരുനാളിൻ്റെയും അനുഭവം സ്വന്തമാക്കി ഈശോയുടെ സ്നേഹത്തെ പ്രഘോഷിക്കാൻ നമുക്ക് ലോകത്തിലേക്ക് പോകാം, നമ്മുടെ സമൂഹത്തിലേക്ക് പോകാം, നമ്മുടെ കുടുംബത്തിലേക്ക് പോകാം. ഉത്ഥാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ഏവർക്കും ആശംസിക്കുന്നു.